യെശയ്യാവ് ഇരുപത്തിയാറിൻ്റെ പതിനാറ്. യഹോവേ, കഷ്ടതയിൽ അവർ നിന്നെ നോക്കുകയും നിന്റെ ശിക്ഷ അവർക്ക് തട്ടിയപ്പോൾ ജപം കഴിക്കുകയും ചെയ്തു. ദൈവജനമായ പഴയ നിയമകാലത്തെ ഇസ്രായേല്യർ ചെയ്ത ഒരു കാര്യമാണ് ഈ പറയുന്നത്. ദൈവത്തെ വിട്ട് പാപം ചെയ്യുകയും ദൈവത്തെ മറന്ന് തങ്ങളുടെ സമ്പത്തിലും സൗകര്യങ്ങളിലും അഭിരമിക്കുകയും ചെയ്ത ഇസ്രായേലിനെ ദൈവം അവരുടെ ശത്രുക്കളുടെ കയ്യിൽ ഏൽപ്പിച്ചു. തങ്ങളുടെ ആയുധങ്ങളോ ബുദ്ധിശക്തിയോ ഒന്നും അവർക്ക് രക്ഷയായി മാറിയില്ല. ജീവിതത്തിന്റെ സമസ്ത മേഖലകളിലും അവർ തിരിച്ചടികൾ അനുഭവിച്ചു. കൃഷിയും വ്യവസായങ്ങളുമെല്ലാം മോശമായി തീർന്നു. ഈ കഠിന കഷ്ടതയിൽ അവർ ദൈവത്തെ നോക്കി. തങ്ങളുടെ തെറ്റിനുള്ള ശിക്ഷയാണ് അനുഭവിക്കുന്നതെന്ന് മനസ്സിലായപ്പോൾ അവർ ദൈവമുമ്പാകെ താഴുകയും പ്രാർത്ഥിക്കുകയും ചെയ്തു. ചരിത്രത്തിൽ എപ്പോഴെല്ലാം അവർ തങ്ങളുടെ കഷ്ടങ്ങളിൽ ദൈവത്തോട് പ്രാർത്ഥിച്ചിട്ടുണ്ടോ അപ്പോഴെല്ലാം ദൈവത്തിൻ്റെ കരം അവർക്ക് സഹായം നൽകി. പ്രാർത്ഥിക്കാൻ കഷ്ടത വരുന്നതുവരെ കാത്തിരിക്കരുത്. ജീവിതത്തിൽ പ്രശ്നങ്ങളൊന്നുമില്ലാത്തപ്പോൾ സ്വയം മിടുക്കനാണെന്ന് ധരിക്കരുത്. എൻ്റെ കഴിവും സമ്പത്തുമെല്ലാം എനിക്ക് കോട്ടയാണെന്നും അതിലാണ് എൻ്റെ ആശ്രയമെന്നും പറയരുത്. ഇനി എനിക്ക് യാതൊന്നും പേടിക്കാനില്ലെന്നും ഇനിയുള്ള കാലമെല്ലാം ഇങ്ങനെ തന്നെ സുഖമായി കഴിയുമെന്നും ധരിക്കരുത്. ഒരു നിമിഷം മതി എല്ലാം മാറി മറിയാൻ. ജീവിത സുഖങ്ങളെല്ലാം നൈമിഷികങ്ങളാണ്. ദൈവത്തെ സ്നേഹിക്കുന്നതും ആരാധിക്കുന്നതും കുറയരുത്. പ്രാർത്ഥന ജീവശ്വാസം പോലെ എപ്പോഴും ഉണ്ടായിരിക്കണം. പ്രാർത്ഥിക്കുന്നു എന്നത് തന്നെ ദൈവത്തിൽ ആശ്രയിക്കുന്നു എന്നതിൻ്റെ തെളിവാണ്. ദൈവം ശിക്ഷിക്കുമ്പോഴെങ്കിലും ദൈവത്തിലേക്ക് തിരിയുന്നത് നല്ലത് തന്നെയാണ്. എന്നാൽ സ്വയം പരിശോധിച്ച് കുറവുകളുണ്ടെന്ന് മനസ്സിലാക്കിയാൽ അപ്പോൾ തന്നെ ദൈവത്തോട് നിരപ്പ് പ്രാപിക്കുകയും താഴുകയും ചെയ്യുക. ഞാൻ കേവലം മനുഷ്യനാണ്, എന്നിൽ എന്തെങ്കിലുമൊക്കെ പോരായ്മകൾ ഉണ്ടെന്ന് എപ്പോഴും തിരിച്ചറിയുക. യേശുക്രിസ്തുവിലൂടെ അല്ലാതെ യാതൊന്നും പുകഴാനില്ല. കഷ്ടത ദൈവത്തോടടുക്കാനുള്ള അവസരമാണെന്ന് ചിന്തിക്കുക. എപ്പോഴും ആത്മാവിൽ പ്രാർത്ഥിച്ചു മുന്നേറുക. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.